നാട്ടുകാർക്ക് എന്താവശ്യങ്ങൾ ഉണ്ടെങ്കിലും കോളാക്കോട്ട് തോമസ് മാത്യു എന്ന ബേബിച്ചേട്ടൻ അവിടെ ഓടിയെത്തും. റോഡിൽ മരം വീണാലും കാട് വളർന്നാലും മറ്റെന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും പഞ്ചായത്തംഗം എം ബാലകൃഷ്ണനൊപ്പം ബേബിച്ചേട്ടനും ഉണ്ടാകും. നേരത്തെ റോഡരികിൽ പൂന്തോട്ടം നിർമ്മിച്ചതും ബേബിച്ചേട്ടൻ തന്നെയാണ്. കഴിഞ്ഞ ആഴ്ചയിലുണ്ടായ കാറ്റിൽ ചെറുപുഴ പഞ്ചായത്തിന്റെ കുട്ടികളുടെ പാർക്കിലേക്ക് പ്ലാവ് ഒടിഞ്ഞു വീണിരുന്നു. ഇത് പഞ്ചായത്തംഗം ബാലകൃഷ്ണൻ അറിയിച്ച ഉടൻ തന്നെ ബേബിച്ചേട്ടൻ വന്ന് കൊത്തിമാറ്റി ശുചീകരണം നടത്തി. ബേബിച്ചേട്ടനെ പോലുള്ള സേവന മനോഭാവം ഉള്ളവർ സമൂഹത്തിൽ കുറഞ്ഞു വരികയാണെന്ന് പഞ്ചായത്തംഗം എം ബാലകൃഷ്ണൻ പറഞ്ഞു.
പൊതുജന സേവനവും ആത്മാർത്ഥമായ പ്രവർത്തനവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാലിക കാലഘട്ടത്തിലാണ് നാം ജീവിച്ചിരിക്കുന്നത്. അതിലേതാനും അവശേഷിക്കുന്ന കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ് ബാലവാട റോഡിൽ താമസിക്കുന്ന ശ്രീ തോമസ് മാത്യു കോളാകോട്. അദ്ദേഹത്തെ കോളാകോട് ബേബി ചേട്ടൻ എന്നും വിളിക്കപ്പെടാറുണ്ട്. നമ്മുടെ നാട്ടിലുണ്ടാകുന്ന ഏത് പ്രവർത്തനം വന്നാലും നമ്മുടെ മുന്നിൽ നിന്ന് അത് തരണം ചെയ്യാൻ, അതിന് പരിഹാരം കാണാൻ പ്രവർത്തി നിന്ന് പ്രവർത്തിക്കുന്ന ഒരു മാന്യദേഹമാണ് ശ്രീ ബേബി ചേട്ടൻ. കഴിഞ്ഞ ആഴ്ച ഉണ്ടായ കൊടുങ്കാറ്റിൽ കാറ്റിൽ നമ്മുടെ ചെറുപുഴ ഹെൽത്ത് സെൻ്ററിന് മുമ്പിൽ വൻമരം പൊട്ടി വീഴുകയും രണ്ട് ദിവസം അവിടെ കിടക്കുകയും ചെയ്തപ്പോൾ ഞാൻ അറിഞ്ഞ ഉടൻ തന്നെ ബേബിച്ചേട്ടനെ വിളിക്കുകയും ബേബിച്ചേട്ടൻ നല്ല മനസ്സോടെ അപ്പം തന്നെ എൻ്റെ കൂടെ വരികയും അത് കൊത്തി മാറ്റി ആളുകൾ പ്രവേശിക്കാൻ സൗകര്യം ഉണ്ടാക്കുകയും ചെയ്തു. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ഇരുപത്തി ആറാം തീയതി ആഞ്ഞു വീശിയ ചെറുപുഴ പഞ്ചായത്താകെ തകർത്ത കൊടുങ്കാറ്റിൽ നിരവധി പേർ ധാരാളം നഷ്ടം സംഭവിക്കുകയുണ്ടായി. ആ നഷ്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഉടമസ്ഥ കുട്ടികളുടെ പാർക്കിൽ ഉണ്ടായിരുന്ന പാവ് പ്ലാവിൻ്റെ ശിഖരം പൊട്ടി വീണ് ആളുകൾക്ക് കടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. ഈ വിവരം ഇന്നലെ ഞാൻ ബേബിച്ചേട്ടനോട് പറയുകയും ഇന്ന് രാവിലെ തന്നെ അദ്ദേഹം വന്ന് അത് കൊത്തി നീക്കിക്കൊണ്ടിരിക്കുകയുമാണ്. ഇത്തരം ആളുകൾ ഏകദേശം പ്രായം പത്ത് എഴുപത്തിനാല് എഴുപത്തഞ്ച് വയസ്സായി പ്രായത്തെ മറികടന്നുള്ള പ്രവർത്തനമാണ് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. ഇത്തരം പ്രവർത്തനം നടത്താൻ ഉള്ള ആളുകളുടെ അഭാവം കുറഞ്ഞു വരികയാണ്. ബേബിച്ചേട്ടൻ്റെ മാതൃക പിന്തുടരാൻ രാഷ്ട്രീയ പാർട്ടിക്കാർ, യുവജന സംഘടനകൾ, സാംസ്കാരിക പ്രവർത്തകർ, ക്ലബ്ബുകൾ ഒക്കെ തയ്യാറായാൽ മാത്രമേ നമ്മുടെ നാടിൻ്റെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. ഇദ്ദേഹത്തിൻ്റെ ജീവിതവും പ്രവർത്തനവും മറ്റുള്ളവർക്ക് ഒരു മാതൃകയാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
വാർഡിലെ മുഴുവൻ പ്രവർത്തനങ്ങളിലെയും സ്ഥിരം സാന്നിധ്യമാണ് ബേബിച്ചേട്ടൻ.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ. ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero.